ഹായ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇന്നത്തെ ടീനേജ് കുട്ടികളുടെ മാതാപിതാക്കളോടാണ്. കാരണം അവർക്ക് ഭയങ്കര ടെൻഷനാണ് ഈ കുട്ടികളുടെ സംസാരവും രീതിയും മറ്റു കുട്ടികളോടുള്ള ഇടപഴകലും ഒക്കെ കാണുമ്പം ഒരു തരം പേടിയാണ്. പിന്നെ നമ്മുടെ മക്കൾ നല്ലവണ്ണം മിടുക്കരായി പഠിച്ചു വരും. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ മൊബൈൽ ഉപയോഗം ഇതൊക്കെ കാണുമ്പം രക്ഷകർത്താക്കൾക്ക് ചിലപ്പോൾ പല രീതിയിലുള്ള ചിന്തകളും സംശയങ്ങളും ഉണ്ടാവാം. ശരിക്കും നമ്മൾ നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിച്ച്, പെൺമക്കളാണെങ്കിൽ അച്ഛന്മാർ തീർച്ചയായിട്ടും അവരെ ചേർത്ത് പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു ചുംബനമൊക്കെ കൊടുക്കുമ്പോൾ പിള്ളേർക്ക് വളരെ സന്തോഷമായിരിക്കും. അച്ഛന്മാർ മക്കളെ ഓമനിക്കുകയും ചേർത്ത് പിടിക്കുകയും ഒരു ചുംബനം കൊടുക്കുകയും ചെയ്യുമ്പോൾ ചിലർക്ക് അത് പറയുന്ന കേൾക്കാൻ താല്പര്യമില്ല. എങ്കിലും ശരിക്കും അതൊരു സൈക്കോളജിക്ക് എഫക്റ്റാണ്. കുട്ടികളോട് മാതാപിതാക്കൾ വളരെ ഈ സമയത്ത് പ്രത്യേകിച്ച് ടീനേജിൽ ചേർത്ത് പിടിക്കുക തന്നെ വേണം. എനിക്കിപ്പോൾ പറയാനുള്ളൊരു പ്രധാന കാരണം, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു മാതാവിനെയും പിതാവിനെയും ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ പരിചയപ്പെട്ടപ്പം ഞങ്ങളോടൊപ്പം ഒരു വ്യക്തി ഉണ്ടായിരുന്നു, പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷെ നമ്മൾ ഒരു പ്രാസംഗികനെ കണ്ട ഉടനെ അയാൾ ദൈവമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അയാൾ നമ്മളെ പോലെയുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അവർ പ്രസംഗിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയും, അത് വളരെ ഭംഗിയായിട്ടും നല്ല രസകരമായിട്ടും ഒക്കെ പറയുമ്പം ചില ആൾക്കാർക്ക് അവരോട് പ്രത്യേക ആരാധന തോന്നും എന്നുള്ള കരുതി നമ്മുടെ കുടുംബകാര്യങ്ങളൊന്നും ആരോടും പറയാൻ പാടില്ല. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, ഇവരുടെ കുടുംബത്തിലെ മക്കളുടെ കാര്യം പറഞ്ഞ് ഒരുപാട് അങ്ങ് ഓവറായി, ഓവർ സ്മാർട്ടായി. ശരിക്കും ആ പിതാവ് ഓവർ സ്മാർട്ടെന്ന് വെച്ചാൽ മക്കളെ പറ്റി കൂടുതൽ അങ്ങ് ആശങ്കാകുലനായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് അവരുടെ മുന്നിൽ തന്നെ പറയണ, ഇവള് നല്ല മിടുക്കിയാണ്, നല്ല പഠിക്കുക, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നു അവള് ഭയങ്കര ഉഴപ്പാണ്. ആ അമ്മ സപ്പോർട്ട് ചെയ്ത് പറയാണ്, മൊബൈൽ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ കുറെ കുട്ടിയെ പറ്റി കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞ് കുട്ടിയും ആ വ്യക്തിയുടെ സംസാരത്തിൽ കുറെ വളരെ ഇൻട്രസ്റ്റ് കാണിച്ചു. അപ്പോൾ കുട്ടിയോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഫിസിക്സിന്റെ പ്രൊഫസറാണെന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്ക് ഫിസിക്സിനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ പുള്ളി എന്തെന്ന് വെച്ചാൽ കുട്ടി ഓവറായിട്ട് കുറെ പറഞ്ഞപ്പോൾ കുട്ടിയോട് പല പല തിയറികളും സിദ്ധാന്തങ്ങളൊക്കെ ചോദിച്ചപ്പോൾ കുട്ടി ആ പുസ്തകത്തിലുള്ളതുപോലെ പറഞ്ഞില്ല, കാര്യം അറിയാം കുട്ടിക്ക് കേട്ടോ. അപ്പൊ പുള്ളി ഒരുപാട് കളിയാക്കിയതുപോലെ സംസാരിച്ചു. പക്ഷെ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓവറായിട്ട് ചെന്ന് മറ്റൊരാളോട് പറയുമ്പോൾ അവര് തിരിച്ച് നമ്മോട് പ്രതികരിക്കണ എങ്ങനെയെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പം പ്രത്യേകിച്ച് നമ്മൾ അതൊക്കെ കുറച്ച് കുറച്ച് വെച്ചേക്കണം. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ മതി. നമ്മുടെ മക്കളെ നമ്മൾ വേണം നിയന്ത്രിക്കാൻ. നമ്മളെ മക്കൾക്ക് ഉപദേശം കൊടുക്കേണ്ടത് നമ്മൾ മാതാപിതാക്കളായിരിക്കണം, മറ്റൊരാളായിരിക്കരുത്. അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. കാരണം ഇദ്ദേഹം ഓവറായിട്ട് പറഞ്ഞു.
അവസാനം ഈ കുട്ടി അങ്ങോട്ട് ഉപദേശിക്കാൻ തുടങ്ങി. അപ്പന്റെ അമ്മയുടെ സംസാരം കേട്ടിട്ട് തരം താഴ്ത്തിയതുപോലെ സംസാരിച്ച് കുട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ഇത് കണ്ടപ്പം ഈ ഉപദേശിച്ച ആളിന് ചെറിയൊരു വിഷമം തോന്നി. പിന്നെ അദ്ദേഹം ചെന്ന് കാല് പിടിക്കുന്നത് കണ്ട്. അപ്പൊ ഈ അപ്പനാണെങ്കിൽ ഇത് ഈ കുട്ടി അഴുക്ക കുട്ടികളോടെയൊക്കെ ചെന്ന് സംസാരിക്കും, അതാണിത്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഒരപ്പന്മാരുടെ മക്കൾ അഴുക്ക കുട്ടികളായിട്ട് ജനിക്കുന്നില്ല. ചിലൊരു സാഹചര്യം കൊണ്ട് അവരുടെ സ്വഭാവത്തിൽ ചില വ്യതിയാനങ്ങൾ വരുന്നു. അത് നമ്മൾ മക്കളോട് പറഞ്ഞ് അതിനെ വേർതിരിവ് കാണിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ ചിലപ്പോൾ നിയന്ത്രണങ്ങളിലൂടെ മക്കൾ വഴിതെറ്റി പോകാറുണ്ട്. നീ അവരോട് സംസാരിക്കാൻ പാടില്ല, ഇവരോട് സംസാരിക്കാൻ പാടില്ല, നീ അങ്ങനെയാണ്, നീ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് സംസാരിച്ചു. അവസാനം അവർ പറയടി, കുട്ടി കരഞ്ഞപ്പോ പറയണ അവള് ടെൻഷനാണ്, അവക്ക് മാനസിക രോഗത്തിന്റെ ഗുളികകൾ കൊടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ആ സംസാരത്തിൽ നിന്ന് എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലായത് ആ പിതാവ് ആ കുട്ടിയെ ഒരുപാട് ടെൻഷൻ അടിപ്പിക്കുന്നു, എന്നിട്ട് ഉറക്കം കുറയുന്നു. എന്നിട്ട് ആ കുട്ടി അതിന്റെ മുൻ ആഴ്ച അത് അന്ന് പള്ളിയിൽ വന്നില്ല. അപ്പൊ ഇദ്ദേഹം ഞങ്ങളൊരിക്കൽ അവരുടെ വീട്ടിൽ ഒരാവശ്യമായിട്ട് പോവേണ്ടി വന്നപ്പോ പറയണ ഇന്ന് പള്ളിയിൽ വരാതെ അവൾ ഉറങ്ങിക്കിടന്നു. ഞങ്ങൾ ആ കുട്ടിയെ വിളിച്ചുണർത്തി നോക്കിയപ്പോ ആ കുട്ടിക്ക് നല്ല കഫക്കെട്ട്, ഭയങ്കര പനി. അപ്പൊ അമ്മ പറയുന്നുണ്ട് പനിയായിരുന്നു കൊണ്ടെന്ന്. അപ്പൊ നമുക്ക് മനസ്സിലായി കുട്ടിക്ക് വയ്യാത്തതുകൊണ്ടാണ്, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് വന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ച വേറെ ഒരു പ്രാസംഗികനെ കണ്ടപ്പോ ആ പിതാവ് പറയാണ് കുട്ടി വിളിച്ചിട്ട് വന്നില്ല, കയറി കിടന്ന് ഉറങ്ങിയെന്ന്. യഥാർത്ഥത്തിൽ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് ആ കുട്ടിക്ക് ഭയങ്കര പനിയായിരുന്നു, കഫക്കെട്ടാണ്. അപ്പൊ ഒരു പിതാവ് ഒരിക്കലും ഒരു മോളെ പറ്റി മറ്റൊരു വ്യക്തിയോട് ഇല്ലാത്ത കള്ളം പറയുകയും ഇതെല്ലാം ആ കുട്ടി കേട്ടോണ്ടിരിക്കുകയും ആ കുട്ടിക്ക് തിരിച്ചൊരു മറുപടിയും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ വിഷമം വരും. ഇങ്ങനെയുള്ള അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇതുപോലെ കുട്ടിയെ ഒരുപാട് ഹറാസ് ചെയ്യുകയും മറ്റുള്ളവരുടെ മുന്നിൽ കുട്ടിയെ പറ്റി കുറ്റം പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ കുട്ടിക്ക് മാനസിക രോഗം വന്നത്. അപ്പം പ്രത്യേകിച്ച് ടീനേജിലെ മാതാപിതാക്കള് കുട്ടികളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവരെ തരം താഴ്ത്തുകയും ഇവരുടെ ഈ മാതാപിതാക്കളുടെ വിചാരം എന്തെന്ന് വെച്ചാൽ അവരെ ഒരുപാട് ഈ വരുന്നയാൾ ഉപദേശിക്കും. തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് നിങ്ങളുടെ മക്കളെ നല്ലതാണോ എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ ഒരിക്കലും ഉപദേശിക്കില്ല. നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് അവര് ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഈ കുട്ടി വളരെ മോശമായ രീതിയിലേക്ക് പോയി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആ രീതിയിലുള്ള ഉപദേശമായിരിക്കും അവിടെ നൽകുന്നത്. അത് കുട്ടിക്ക് സ്വീകാര്യമായിരിക്കില്ല. തീർച്ചയായിട്ടും രക്ഷകർത്താക്കൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ മക്കളെ വഴിതെറ്റിക്കുന്നത് നിങ്ങൾ മാതാപിതാക്കളാണ്. അതുകൊണ്ട് നിങ്ങളുടെ നാവ് ശ്രദ്ധിക്കുക. മക്കളെ പറ്റി മറ്റുള്ളവരോട് അനാവശ്യമായി കുറ്റം പറഞ്ഞ് കേൾപ്പിച്ച് കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കരുത്. മാതാപിതാക്കളുടെ മാനസിക പീഡനമാണ്, പ്രത്യേകിച്ച് ടീനേജ് കുട്ടികളെ. ആ കുട്ടി ഒരു ടീനേജും കൂടെയായിരുന്നു. അപ്പം ഇങ്ങനെ കുട്ടികളെ ഒരുപാട് മാനസികമായി പീഡിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ ടെൻഷൻ ഉണ്ടാവും, ഉറക്കം വരില്ല. എന്നിട്ട് ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് ഗുളികയും വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ അതിന്റെ ഉറക്കവും കൂടെ കുട്ടിക്കുണ്ടാകും. കുട്ടി നല്ല പഠിക്കുന്നതാണ്, ഇപ്പൊ ഉഴപ്പമെന്നും പറഞ്ഞ്. അതിന് കാരണം മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ മറ്റുള്ളവരെ കൊണ്ട് ഉപദേശിപ്പിക്കുന്നു. നമ്മുടെ മക്കളെ ഉപദേശിക്കാൻ നമ്മൾ മതി, മറ്റുള്ളവരെ കൊണ്ട് ഉപദേശിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ മക്കളെ തരം താഴ്ത്തി മറ്റുള്ളവരെ കൊണ്ട് ഉപദേശിപ്പിക്കാൻ ശ്രമിക്കരുത്. അവര് ഉപദേശമല്ല നൽകുന്നത്, അവര് കുട്ടിയെ ഹറാസായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഒരു ടീനേജ് കുട്ടിയെ, പ്രത്യേകിച്ച് ആരെ ആയാലും മക്കളെ മറ്റുള്ളവരെ മുമ്പിൽ വെച്ച് തരം താഴ്ത്തി കെട്ടാതിരിക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുട്ടി മാനസിക രോഗിയാകുന്നെങ്കിൽ അതിന് പ്രധാന കാരണം നിങ്ങൾ തന്നെയായിരിക്കും. അപ്പൊ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ മക്കൾക്ക് നല്ല ഉപദേശം നൽകേണ്ടത് നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. മറ്റൊരാളെ കൊണ്ട് മക്കളെ ഉപദേശിപ്പിക്കരുത്. അവരെ പ്രത്യേകിച്ച് സ്നേഹിച്ച് ചേർത്ത് പിടിക്കുക. അവിടെ കുട്ടിക്ക് എല്ലാ ടെൻഷനും മാറും. വളരെ സന്തോഷമായിട്ട് കുട്ടി പഠിക്കും. കുട്ടി ശരിയായ പാതയിലൂടെ സഞ്ചരിക്കും. ഓർക്കുക. നമസ്കാരം.